വയനാട്ടിലെ NDA സ്ഥാനാർത്ഥി റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നുസ്രത്ത് ജഹാൻ ഇന്ന് വൈകുന്നേരം കേരളത്തിൽ എത്തി. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയ നുസ്രത്ത് ജഹാന് വലിയ വരവേൽപ്പാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പ്രവർത്തകർ ചേർന്ന് നൽകിയത്. അടുത്ത ദിവസം തന്നെ അമൃതാനന്ദമയി മഠവും അതുപോലെ തന്നെ ശിവഗിരിയും സന്ദർശിക്കാനിരിക്കുകയാണ് നുസ്രത്ത് ജഹാൻ. ഒപ്പം അടുത്ത ദിവസം പൗർണമിക്കാവിൽ നടക്കുന്ന ആദിവാസി സമൂഹ വിവാഹത്തിലും നുസ്രത്ത് ജഹാൻ പങ്കെടുക്കും. അതിനുശേഷമായിരിക്കും വയനാട്ടിലേക്ക് പ്രചരണാർത്ഥം നുസ്രത്ത് ജഹാൻ പോവുക. ഇപ്പോൾ മറ്റൊരു വാർത്ത പുറത്തു വരുന്നത് NDAയുടെ സ്ഥാനാർത്ഥിയായി കെ സുരേന്ദ്രനെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നതാണ്. കെ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹം വളരെ ശക്തനായ കരുത്തനായ BJPയുടെ ഒരു വ്യക്തി തന്നെയാണ്. അത്തരത്തിലൊരു സ്ഥാനം തന്നെയാണ് അദ്ദേഹം വഹിക്കുന്നത്. അവിടെ എന്തിനാണ് രണ്ട് NDA സ്ഥാനാർത്ഥി വയനാട്ടിലേക്ക് എന്ന ചോദ്യമാണ് ഇപ്പോൾ BJPയുടെ പ്രവർത്തകർ പോലും ചോദിക്കുന്നത്. അവർക്കിടയിൽ തന്നെ ഒരു ആശങ്ക ഉണ്ടാക്കിയിരിക്കുകയാണ്, ഒരു കൺഫ്യൂഷൻ സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ രണ്ട് സ്ഥാനാർത്ഥികൾ എന്നത്. NDAയുടെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന പാർട്ടിയാണ് Republican Party of India. Republican Party of ഇന്ത്യയുടെ അഭ്യുദയകാംക്ഷിയും അതിന്റെ ഏറ്റവും നേതൃസ്ഥാനത്തുമുള്ള അത്തേവാല, അദ്ദേഹം മോദിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനായ ഒരു അഭ്യുദയകാംക്ഷി തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് NDA സ്ഥാനാർത്ഥിയായി നുസ്രത്ത് ജഹാനെ ദില്ലിയിൽ നിന്നും പ്രഖ്യാപനം നടത്തിയത്. അതിനിടയ്ക്കാണ് ഇപ്പോൾ കെ സുരേന്ദ്രനും NDA സ്ഥാനാർത്ഥിയായി വയനാട്ടിൽ മത്സരിക്കും എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. ഇവിടെ ആശങ്ക ഉയർത്തുന്നത് രണ്ടുപേരും മത്സരിക്കുമോ അതോ അവസാന നിമിഷം ആരെങ്കിലും ഒരാൾ പിന്മാറുമോ എന്ന ചോദ്യങ്ങളൊക്കെ ഇവിടെ ഉയരുമ്പോൾ മോദി എന്താണ് ഈ രണ്ട് സ്ഥാനാർത്ഥികളെയും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നതിലൂടെ, NDAക്ക് രണ്ട് സ്ഥാനാർത്ഥികളെ കൊണ്ടുവരുന്നതിലൂടെ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള പ്ലാൻ എന്തായിരിക്കും എന്ന ചോദ്യവും ഉയരുകയാണ്. എന്തായാലും ഒന്നും കാണാതെ നരേന്ദ്രമോദി ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുകയില്ല. എന്തായാലും ഈ രണ്ട് NDA സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരമായിരിക്കുമോ അതോ NDAയും രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള ഒരു മത്സരമായിരിക്കുമോ വയനാട്ടിൽ നടക്കുക എന്ന ചോദ്യം ഉയരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാനായി റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ PR Somdev നമ്മളോടൊപ്പമുണ്ട്. ശ്രീ PR Somdev, ഈ വിഷയത്തിൽ ഇപ്പോൾ NDAക്ക് രണ്ട് സ്ഥാനാർത്ഥികൾ എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. നുസ്രത്ത് ജഹാൻ, അതുപോലെ തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. എന്താണ് ഈ വിഷയത്തിൽ അങ്ങേക്ക് പ്രതികരിക്കാനുള്ളത്?
NDAയിൽ ഒരുപാട് പാർട്ടികളുണ്ട്. അതിലൊന്നോ രണ്ടോ പാർട്ടികൾക്ക് മാത്രം പ്രാതിനിധ്യം കിട്ടുന്ന രീതിയോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. അത്തരമൊരു വിയോജിപ്പ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. NDAയിൽ ഒരു പിളർപ്പുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു ചർച്ചയിലേക്ക് ഞങ്ങൾ പോകുന്നില്ല. അസ്തിത്വമുള്ള പാർട്ടിയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ. ഞങ്ങൾ മുന്നോട്ട് വെച്ച കാൻഡിഡേറ്റ്, വയനാടിൽ മുന്നോട്ട് വെച്ച കാൻഡിഡേറ്റ് ശ്രീമതി നുസ്രത്ത് ജഹാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ഒരു കാൻഡിഡേറ്റാണ്. ആ കാൻഡിഡേറ്റിനെ എഴുതിത്തള്ളാൻ മാത്രം എന്ത് അയോഗ്യതയാണ് അവർക്കുള്ളതെന്നുള്ളത് ഇപ്പോൾ നിലവിൽ ആരാണോ അവിടെ ഒരു പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുള്ളത്, അവർ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. സംഘടനാ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ട ഒരാൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇലക്ഷനിൽ നിൽക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്ന സാഹചര്യത്തിൽ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു നയത്തിന് തുടക്കം കുറിച്ചത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് കേരളത്തിനോട് പറയാനുള്ള ബാധ്യത അവിടെ NDA സ്ഥാനാർത്ഥി എന്ന് അവകാശപ്പെട്ട് ഇപ്പോൾ വാർത്തകളിൽ കാണുന്ന ആൾ 100% വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ പ്രഖ്യാപിക്കേണ്ടത് ആദ്യമാണ്. ഇത് ഏറ്റവും അവസാനം പ്രഖ്യാപിക്കുകയാണ് ഒരു സ്ഥാനാർത്ഥിയായിട്ട്. ആ നിലപാടും ആ കീഴ്വഴക്കവും ആ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രത്യേക കീഴ്വഴക്കമായിട്ട് പരിഗണിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയല്ല അതിൻ്റെ അസ്തിത്വം. മാരാർജിയുടെ പാർട്ടി അങ്ങനെ ഒരു ഡിസിഷനിലേക്ക് പോകും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടൊരു വ്യക്തത അതിൻ്റെ സംസ്ഥാന നേതൃത്വം കൃത്യമായിട്ട് തന്നെ ഞങ്ങളോട് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നൊരു പാർട്ടിയാണ്, ഞങ്ങൾക്ക് ലീഡർഷിപ്പുള്ളൊരു പാർട്ടിയാണ്. അത്തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു പാർട്ടി എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് അടിമത്തത്തിൻ്റെ സ്വഭാവമൊന്നുമില്ല. അടിമകളായിട്ട് നിൽക്കുന്ന രീതി ഞങ്ങളുടെ നയമല്ല. ഞങ്ങൾ ലീഡേഴ്സാണ്. അതുകൊണ്ട് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എന്നും മുന്നോട്ട് വരും. അടിമത്തത്തിൽ നിന്ന് പോകുന്ന രീതിയൊന്നും ഞങ്ങൾക്ക് ശീലമില്ല. ഞങ്ങളുടെ പാർട്ടി പഠന ശിബിരങ്ങളിൽ പഠിപ്പിക്കുന്നത് നട്ടെല്ലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ എങ്ങനെയാണ് രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് NDAയിൽ പിളർപ്പൊന്നുമില്ല. പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ എന്നും നിലപാടോടുകൂടി മുന്നോട്ട് പോകും. എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ സംഘടനാ ചുമതലകളിൽ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഒരാൾ പെട്ടെന്നൊരു തീരുമാനമെടുത്ത് സ്ഥാനാർത്ഥിയാവാൻ മുന്നോട്ട് വന്നത് എന്നുള്ള കാര്യം ജനങ്ങളെ ബോധിപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മോദിയുടെ ഗ്യാരണ്ടി അത്തേവാലയുടെ ഉറപ്പ് എന്ന മുദ്രാവാക്യമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവും. NDA സർക്കാരിലൂടെ വയനാടിൻ്റെ വികസനം എന്ന നയത്തോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നുസ്രത്ത് ജഹാൻ കേരളത്തിന് വേണ്ടി, വയനാടിൻ്റെ മണ്ണിന് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരു സ്ത്രീയെ നേരിടാൻ വേണ്ടി ഇത്തരത്തിലുള്ളൊരു ഡിസിഷനാണ് എടുത്തതെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഇവിടുത്തെ നേതാക്കന്മാർ ഒരിക്കൽ കൂടി ആലോചിക്കണം, എടുത്ത തീരുമാനം തെറ്റാണോ ശരിയാണോ എന്ന്. പിന്മാറാൻ നോമിനേഷൻ കൊടുക്കുന്ന ഡേറ്റ് 4-ാം തീയതിയാണ്. പിന്മാറാൻ ഇനിയും സമയമുണ്ട്. നുസ്രത്ത് ജഹാന് വേണ്ടി ഒരു നിലപാട് അവർക്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് കേരളത്തിലെ സ്ത്രീകളോട് ചെയ്യുന്ന ഒരു മഹാപാപമാണ് എന്നുകൂടിയാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.